ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ആറ് റൺസിന്റെ ആവേശ ജയവുമായി ഇന്ത്യ ടെസ്റ്റ് പരമ്പര സമനിലയാക്കിയതിന് പിന്നാലെ ഇന്ത്യൻ ടീം മാനേജ്മെന്റിനെതിരെ വിമർശനവുമായി മുൻ താരം Sunil Gavaskar. പരമ്പരയിലെ അഞ്ച് ടെസ്റ്റുകളിലും കളിച്ച് നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് മൂന്ന് ഓവറുകൾ എറിഞ്ഞ Mohammed siraj ജോലി ഭാരത്തിന്റെ പേരിലാണ് കളിക്കാർക്ക് വിശ്രമം അനുവദിക്കുന്നത് എന്ന ഇന്ത്യൻ ടീമിന്റെ വാദത്തെ തന്നെ തള്ളിക്കളഞ്ഞുവെന്ന് ഗവാസ്കർ പറഞ്ഞു. സിറാജിന്റെ പ്രകടനം മറ്റു താരങ്ങളും മാതൃകയാക്കണമെന്നും ജോലിഭാരമെന്ന വാക്ക് തന്നെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ നിഘണ്ടുവിൽ നിന്ന് എടുത്തു കളയണമെന്നും ഗവാസ്കർ ആവശ്യപ്പെട്ടു. ഹൃദയം കൊണ്ടാണ് സിറാജ് ഈ പരമ്പരയിൽ പന്തെറിഞ്ഞത്. അതുവഴി അമിത ജോലിഭാരമെന്ന പ്രയോഗത്തെ തന്നെ അവൻ ഇല്ലാതാക്കി. അതുകൊണ്ട് തന്നെ ഇനി ജോലിഭാരമെന്ന വാക്ക് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഉപയോഗിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ദീർഘകാലമായി ഞാനിത് പറയുന്നതാണ്. തുടർച്ചയായി അഞ്ച് ടെസ്റ്റുകളിൽ അതും തുടർച്ചയായി ആറും ഏഴും എട്ടും ഓവർ സ്പെല്ലുകൾ എറിഞ്ഞ ബൗളറാണ് സിറാജ്. കാരണം അവന്റെ ക്യാപ്റ്റനും രാജ്യവും അത് അവനിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു. ജോലിഭാരമെന്നത് പലപ്പോഴും മാനസികമാണ്, ശാരീരികമല്ല എന്ന് സിറാജിന്റെ പ്രകടനം തെളിയിക്കുന്നുവെന്നും ഗവാസ്കർ പറഞ്ഞു. ജോലിഭാരം കണക്കിലെടുത്ത് ഇന്ത്യയുടെ പേസ് കുന്തമുനയായ Jasprit Bumrah പരമ്പരയിലെ മൂന്ന് ടെസ്റ്റുകളിൽ മാത്രമേ കളിക്കൂവെന്ന് ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുമ്പ് തന്നെ കോച്ച് Gautam Gambhir പറഞ്ഞിരുന്നു. ബുംറയുടെ ജോലിഭാരം കണക്കിലെടുക്കേണ്ടതുണ്ട് എന്നും ഗംഭീറും സെലക്ടർമാരും പറഞ്ഞിരുന്നു. എന്നാൽ രാജ്യത്തിനായി അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന സൈനികർ ഒരിക്കലും ജോലിഭാരത്തിന്റെ കാര്യം പറഞ്ഞ് മാറി നിൽക്കാറില്ല എന്ന് ഗവാസ്കർ പറഞ്ഞു. സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിയാണ് അവർ അവിടെ കാവൽ നിൽക്കുന്നത്. ജോലിഭാരത്തെക്കുറിച്ച് പറഞ്ഞ് മാറ്റി നിർത്തിയാൽ ഏറ്റവും മികച്ച കളിക്കാരെ ഒരിക്കലും ഗ്രൗണ്ടിലിറക്കാനാവില്ല. നിങ്ങൾ രാജ്യത്തിനു വേണ്ടിയാണ് കളിക്കുന്നത്, അപ്പോൾ വേദനയെല്ലാം മറക്കണമെന്നാണ് അവരോട് പറയേണ്ടത്. അതാണ് അതിർത്തിയിൽ സൈനികർ നമുക്ക് വേണ്ടി ചെയ്യുന്നത്. ജലദോഷമാണ് എന്ന് പറഞ്ഞ് സൈനികർ പരാതി പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒറ്റ കാലുവെച്ച് ഋഷഭ് പന്ത് ബാറ്റിങ്ങിനിറങ്ങിയില്ലേ? അതുപോലെയാണ് എല്ലാ കളിക്കാരിൽ നിന്നും ടീം പ്രതീക്ഷിക്കുന്നത്. ചെറിയ പരിക്കുകളുടെ പേരിൽ പുറത്തിരിക്കുകയല്ല വേണ്ടത്. കാരണം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണ് നിങ്ങളെ പ്രതീക്ഷയോടെ നോക്കുന്നത്. അത് വലിയൊരു അംഗീകാരമായി കാണുകയാണ് വേണ്ടത്.